ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഞങ്ങളുടെ നാട്ടിലെ ഭിന്നശേഷിയായ കുട്ടികളുടെ ശാരീരിക മാനസിക ഉല്ലാസത്തിനും അവരുടെ തന്നെ കലാകായിക അഭിരുചികൾ വളർത്തുന്നതിനുമായി ഞങ്ങളുടെ ഈ പഞ്ചായത്തിലെ മുഴുവൻ ഭിന്നശേഷി കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഒരു സർഗോത്സവം എന്ന പരിപാടി, അത് നിങ്ങളുടെ മുമ്പിൽ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്.
ഞാനും ഞാനല്ല ഞാനും ആ 40 പേരും പൂമഴയുണ്ട് തപ്പത് കാറ്റ്.
ചെങ്ങാതി കൈ പുൽകാതെ പെരുവഴിയാകും കുഞ്ഞാടെ നിൻ കൂട്ടാവില്ല പുലിയൊരു നാളും. കുഞ്ഞാടെ കുറുമ്പനാടെ വഴി മറന്നു നീ തേടുകയാണോ നിൻ കളിമേട്.
അല്ലിയാമ്പൽ വേറെ വെള്ളം നമ്മളെന്ന് തുറങ്ങില്ലേ ഒരു വെള്ളം.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഭിന്നശേഷി കലോത്സവത്തെക്കുറിച്ച് നമ്മുടെ ശ്രീമൂലനഗരം പഞ്ചായത്ത് പ്രസിഡന്റ് VM Shamsuddin ഇക്ക, എന്താണ് ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിനെ കുറിച്ച് പറയാനുള്ളത്?
ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ പഠിക്കുന്ന ബഡ്സ് സ്കൂളുണ്ട് നമുക്ക്. അപ്പോൾ ആ ബഡ്സ് സ്കൂളിൽ വിദ്യാർത്ഥികളായിട്ടുള്ള കുട്ടികളുടെ കലാപരിപാടികളാണ് ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത്. സാധാരണ ഈ പറഞ്ഞതുപോലെ ഡിസേബിൾഡ് ഡേ ഉണ്ട്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ എല്ലാവരും സാധാരണ നടത്തലില്ല. അപ്പോൾ അത് സൗകര്യപ്രദമായിട്ട് അല്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടാണ് ചെയ്യൽ. എല്ലാ വർഷവും നമ്മൾ ഇത് അവരുടെ ആരോഗ്യപരമായ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, മാനസികമായ ഉല്ലാസത്തിന് വേണ്ടിയിട്ട് ഒക്കെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടികൾക്ക് രാവിലെ മുതൽ നമ്മൾ വൈകുന്നേരം ഒരു ഉച്ച കഴിയുന്നത് വരെ എല്ലാ വിധത്തിലുള്ള അവർക്ക് കലാപരിപാടികളിൽ പങ്കെടുത്ത് ഉച്ച കഴിഞ്ഞ് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഭക്ഷണം നടക്കുകയാണ്. അപ്പോൾ ആ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അതിനുശേഷം സമ്മാന വിതരണം കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പോൾ അവർക്ക് മാനസികമായിട്ടൊരു ഉല്ലാസം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്തു വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഭിന്നശേഷി അവരുടെ ആ ഒരു സുദിനത്തോടനുബന്ധിച്ച് തന്നെ അതിന് മുന്നോടിയായിട്ടും നമ്മളിപ്പോൾ ഏതാണ്ട് 18 ലക്ഷം രൂപയോളം ആ ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് സ്കോളർഷിപ്പ് ഇനത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. പഞ്ചായത്ത് എല്ലാ വർഷവും ചെയ്തു വരികയാണ്. അതേപോലെ തന്നെ ഇനിയിപ്പോൾ അവർക്ക് സ്കൂളിലേക്ക് നമ്മൾ അവരുടെ യാത്രയ്ക്ക് ഉതകുന്ന രീതിയിൽ MLAയുടെ ഫണ്ടിൽ നിന്നിട്ട് നമുക്കൊരു വണ്ടി അനുവദിച്ചിട്ടുണ്ട്. ശരിക്കത് ഒരു വർഷം കഴിഞ്ഞു വണ്ടി അനുവദിച്ചിട്ട് നമ്മുടെ കയ്യിലേക്ക് ഇപ്പോൾ ലഭ്യമായിട്ട് 2 മാസമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ ഇന്ന് ഈ ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് അതിൻ്റെയും കൂടി ഫ്ലാഗ് ഓഫ് ഇന്ന് വെക്കാനാണെന്ന് നമ്മൾ തീരുമാനിച്ചിരുന്നത്. അപ്പോൾ MLAക്ക് ഇപ്പോൾ സഭ ഉള്ളത് കൊണ്ട് അദ്ദേഹം നിയമസഭയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന ശനി ഞായർ ദിവസങ്ങളിലൊക്കെ അദ്ദേഹം ഇവിടെ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം മിക്കവാറും ആ ദിവസങ്ങളിൽ തന്നെ അതിനുള്ളിൽ തന്നെ ഒരു ഡ്രൈവറെ കൂടി വെച്ചിട്ട് നമ്മൾ ചെയ്യാനാണ് ഇരിക്കുന്നത്. അത് ചെയ്തിട്ട് ഈ പറഞ്ഞതുപോലെ നമ്മളുടെ കുട്ടികളെ ഒരു ദിവസം ആ വണ്ടിയിൽ തന്നെ ടൂറ് കൊണ്ടുപോകാമെന്ന് വരെ നമ്മൾ അവർക്ക് ഓഫർ കൊടുത്ത് ഇരിക്കുകയാണ്.
ഇതുപോലെ ഭിന്നശേഷിയുള്ള കുട്ടികൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പോൾ ഈ ബഡ്സ് സ്കൂൾ തുടങ്ങിയത് എത്ര പിള്ളേർ അവിടെ പഠിക്കുന്നുണ്ട്?
17 പേരുണ്ട്.
17 പേര് പഠിക്കും നമ്മുടെ ഈ പഞ്ചായത്തിൽ.
അതെ, 17 പേരുണ്ട്. ഇത് കൂടാതെ സ്കൂളിലേക്ക് വരാതെ നിൽക്കുന്ന ഏതാനും പിള്ളേർ വീട്ടിൽ തന്നെയാണ് അവർ. പക്ഷെ അവർക്ക് നമ്മൾ അത്യാവശ്യം സർവീസുകൾ, സ്കോളർഷിപ്പുകൾ കൊടുക്കാൻ പറ്റുന്നതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പോൾ ഈ പാലിയേറ്റീവ് ദിനം എന്നുള്ള നിലയ്ക്ക് അതും ഇപ്പോൾ വരുന്നുണ്ട്. അതും നമ്മൾ ഇതേപോലെ തന്നെ എല്ലാ വർഷവും കെയർ ചെയ്ത് അവർക്ക് ആ ദിവസങ്ങളിൽ അവരുടെ വീടുകളിലെല്ലാം കിറ്റുകൾ ഉൾപ്പെടെയുള്ള പുതപ്പുകൾ ഉൾപ്പെടെയുള്ള സാധനങ്ങളെല്ലാം എത്തിക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ ചെയ്തു വരാണ്. ഈ വർഷവും അത് എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഈ വരുന്ന 10-ാം തീയതിക്ക് ഉള്ളിലായിട്ട് അതിൻ്റെ പ്രോഗ്രാം നമ്മൾ നടത്തുന്നു.
ഓക്കെ, അപ്പോൾ ഇനിയും ഇതുപോലെയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും.
Thank you. നമ്മുടെ ഈ പരിപാടിയിൽ നമ്മുടെ ഇവിടുത്തെ മെമ്പർ ഉഷ ചേച്ചി, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്, ഇന്നത്തെ ഈ ഇവരുടെ ഈ സംഗമത്തിനെ കുറിച്ച്?
നമ്മുടെ ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിൽ ബഡ്സ് സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ബഡ്സ് സ്കൂളിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഭിന്നശേഷിക്കാരായിട്ടുള്ള 79ഓളം പേര് സ്കൂളുമായിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികളുണ്ട്. അപ്പോൾ അവരുടെ ഒരു കലോത്സവമാണ്. പഞ്ചായത്തിൻ്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഭിന്നശേഷി കലോത്സവം നടത്തുന്നത്. കഴിഞ്ഞ വർഷവും വളരെ വിപുലമായിട്ട് തന്നെ നടത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെയാണ് ഈ ഭിന്നശേഷി കലോത്സവം. ഇന്ന് അവരുടെ ഒരു ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം എന്ന് പറയുന്നത് നമ്മൾ അവരെ പരിപാടികളെ കാണുമ്പോൾ എത്രയോ ഭംഗിയായിട്ടാണ് അവർ പരിപാടികൾ അവതരിപ്പിക്കുന്നതെന്ന് കാണുമ്പോഴാണ് നമുക്ക് ആ ഭിന്നശേഷിയുടെ ആ ഒരു ഭിന്നശേഷി എന്ന് പോലും പറയാൻ കഴിയാത്ത രൂപത്തിലേക്ക്. അപ്പോൾ ഇതിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ കുടുംബാംഗങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ ഭിന്നശേഷി വിഭാഗത്തിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു സമൂഹത്തിലേക്ക് അവർ കൊണ്ടുവരാനായിട്ട് വേണ്ടത്ര ഒരു പലപ്പോഴും മാതാപിതാക്കൾ അങ്ങനെ ഒരു ശ്രമം നടത്താറില്ല. പക്ഷെ ഇപ്പം ഈ ഒരു ഇതിൽ കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ മാതാപിതാക്കളെല്ലാം കൊണ്ടുവരുന്നു, അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനം കൊടുക്കുന്നു. ഏറെ സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ന് ഈ ഭിന്നശേഷി കലോത്സവം നടത്തുന്നത്. എല്ലാവരും വളരെ സജീവമായി തന്നെ ഇതിൻ്റെ ഇടയിൽ ഇടപെട്ട് പോയിട്ടുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഷബീർ അലി ഇക്ക ഏത് പൊസിഷനിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യണത്? ഏത് ഇതാണ്? പാറക്കടവ്
പാറക്കടവ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്.
അപ്പൊ ഇന്നത്തെ ഈ പരിപാടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത് നമ്മുടെ ഈ സംഘടിപ്പിച്ച?
ഭിന്നശേഷി കലോത്സവങ്ങൾ നമ്മുടെ നാട്ടിൽ വളരെ നല്ല രീതിയിൽ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പാക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അവർക്ക് ഭിന്നശേഷിയായിട്ടുള്ള ആളുകൾക്ക് നമ്മളെപ്പോലെ തന്നെ ഈ ഭൂമിയിൽ ജീവിക്കാനും അവരുടെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളിലെല്ലാം ഇടപെടാനുള്ള സ്വാതന്ത്ര്യവും അവകാശങ്ങളുമുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അത് ഏറ്റെടുത്ത് എല്ലാ വർഷവും നല്ല രീതിയിൽ തന്നെ നടപ്പാക്കാറുണ്ട്. കേരളം എന്ന് പറയുന്ന ഒരു പ്രദേശം മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഈ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാണ്.
അത് അനുയാത്ര എന്നുള്ള പദ്ധതി കേരളം തനതായി നടപ്പാക്കിയതാണ്. ഒരു ഭിന്നശേഷിക്കാരൻ ജനിച്ചത് മുതൽ അയാളുടെ ജീവിതാവസാനം വരെയുള്ള പുനരധിവാസമാണ് ഈ അനുയാത്ര എന്ന് പറയുന്ന പദ്ധതിയിലൂടെ കേരള സംസ്ഥാനം നടപ്പാക്കുന്നത്. ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനങ്ങളിനേക്കാളും കൂടുതലായിട്ട് അത് കാര്യക്ഷമതയോടെ നടപ്പാക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുപോലെ തന്നെ ഇൻഷുറൻസ് പദ്ധതികൾ, നിരാമയ എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതി കേരളമാണ് നടപ്പിലാക്കുന്നത്. ഭിന്നശേഷി സൗഹൃദ യാത്രകൾ, ടോയ്ലറ്റുകൾ, അങ്ങനെ ജീവിതത്തിൻ്റെ ഇവരുടെ നിഖില മേഖലകളിലും ഏറ്റവും കൂടുതൽ സജീവമായി ഇടപെടുന്ന ഒരു സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് അത് അതിൻ്റെ നിരക്കിൽ, അതിൻ്റെ റേഷ്യോ കണക്കിൽ വളരെയധികം ഉയർന്ന നിലവാരം. എന്നിരുന്നാൽ പോലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ഇവർക്കായി ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും ഇത്തരം ഭിന്നശേഷി കലോത്സവങ്ങൾ, ഇത്തരം കൂട്ടായ്മകൾ അതിനെ കൂടുതൽ ആക്കം വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങളിലേക്ക് പോകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇത് നമ്മുടെ ശ്രീമൂലനഗരം പഞ്ചായത്തിൻ്റെ ICDSൻ്റെ സൂപ്പർവൈസർ ഡോക്ടർ സീന. സീന മാം, ഇവിടെ ഈ ശ്രീമൂലനഗരം പഞ്ചായത്തിൽ എത്ര അംഗൻവാടികളുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊന്ന് പറയാമോ?
ശ്രീമൂലനഗരം പഞ്ചായത്തിലുള്ള 16 വാർഡുകളിലായിട്ട് 24 അംഗനവാടികൾ പ്രവർത്തിക്കുന്നുണ്ട്.
ഈ പരിപാടിയും ഈ അംഗൻവാടിയുമായിട്ട് എങ്ങനെയാണ് അതിൻ്റെ ബന്ധങ്ങൾ എങ്ങനെയാണ്?
ഈ പരിപാടി ശരിക്കും പറഞ്ഞാൽ അംഗനവാടിയായിട്ട് ബന്ധപ്പെട്ട ഒരു പരിപാടിയല്ല.
അല്ല.
ഇത് സാമൂഹ്യ നീതി വകുപ്പിന്റെ അണ്ടറിൽ വരുന്നൊരു പ്രോഗ്രാമാണ്. ഭിന്നശേഷിക്കാരായിട്ടുള്ള ഒരു 79 കുട്ടികൾ നമുക്ക് ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലുണ്ട്.
ഉണ്ട്.
അതിൽ 15 കുട്ടികൾ നമുക്ക് ഫിസിക്കലി ചലഞ്ചഡും ബാക്കിയുള്ള കുട്ടികൾ മെൻ്റലി ചലഞ്ചഡായിട്ടുള്ള കുട്ടികളാണ്.
ആ ആ ആ
ഈ കുട്ടികൾക്ക് വേണ്ടി 24-25 സാമ്പത്തിക വർഷത്തിൽ നമ്മൾ വകയിരുത്തിയിരിക്കുന്നൊരു പരിപാടിയാണ് ഭിന്നശേഷി കലോത്സവം.
ആ കലോ
ഒരു 3 വർഷമായിട്ട് നമ്മൾ എല്ലാ വർഷവും നടത്തിപ്പോരുന്നൊരു പരിപാടിയാണ്.
ആ ആ ആ
നമ്മുടെ സർക്കാർ നിർബന്ധമായിട്ട് നമ്മൾ നടത്തേണ്ട ഒരു പരിപാടി തന്നെയാണ്. എല്ലാ പഞ്ചായത്തുകളും ഈ പദ്ധതി, ബ്ലോക്ക് പഞ്ചായത്തുകളും എല്ലാം ഈ പരിപാടി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നുണ്ട്.
നടപ്പിലാക്കുന്നുണ്ട്.
75,000 രൂപയാണ് നമ്മൾ ഈ പദ്ധതിക്ക് വേണ്ടിയിട്ട് വകയിരുത്തിയിരിക്കുന്നത്.
വകയിരുത്തി. ആ
ആ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പല സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾ, നമ്മുടെ ബഡ് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, പിന്നെ അവരുടെ ഒപ്പം അവരുടെ മാതാപിതാക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അവരുടെ ബഡ് സ്കൂളിലെ അധ്യാപകർ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ ആ
നമ്മുടെ കുട്ടികളെ, ഭിന്നശേഷിക്കാരായ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനം നമ്മളുടെ ഈ പരിധിയിലുണ്ട്.
ഉണ്ട്.
അവിടുത്തെ അവരെ സംരക്ഷിക്കുന്ന സിസ്റ്റേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ
അങ്ങനെ നമ്മളുടെ ഭിന്നശേഷിക്കാരായിട്ടുള്ള കുട്ടികളുടെയും അവരുടെ മാതാപിതാക്കളും കൂടിയിട്ടാണ് ഈ പരിപാടിയെ ഇത്രമാത്രം നന്നാക്കി.
നടത്താം.
അവരുടെ
മാം, ഈ നമ്മുടെ ഈ പഞ്ചായത്തിൽ വന്നിട്ട് എത്ര നാളുകളായി?
ഞാനിപ്പോൾ 3 വർഷം കഴിഞ്ഞു.
3 വർഷമായി. നമ്മുടെ അംഗൻവാടികളെ കുറിച്ച് എന്താണ് അഭിപ്രായം ഇപ്പോഴത്തെ?
വളരെ നന്നായിട്ടാണ് ഇപ്പോൾ നമ്മുടെ അംഗനവാടികൾ പ്രവർത്തിച്ചു പോരുന്നത്.
ആ
5 അംഗനവാടികൾക്ക് മാത്രമാണ് ഇനി സ്വന്തമായിട്ട് സ്ഥലവും കെട്ടിടവും ഇല്ലാത്തതുള്ളൂ.
ആ ആ
ബാക്കിയെല്ലാം തന്നെ 19 അംഗനവാടികൾക്കും സ്വന്തമായിട്ട് സ്ഥലമുണ്ട്, കെട്ടിടമുണ്ട്.
ഉണ്ട്.
പിന്നെ പെർമനൻറ്റ് ടീച്ചേഴ്സിൻ്റെ പോസ്റ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ നടന്നു. ഈ അടുത്ത സമയം തന്നെ സെലക്ഷൻ കമ്മിറ്റിയൊക്കെ ഫോം ചെയ്തു.
ആ
കാര്യങ്ങളൊക്കെ സെലക്ഷൻ ലിസ്റ്റിൽ നിന്ന് ഒഴിവുകളെല്ലാം നികത്തി വരുന്നു. പിന്നെ എല്ലാ അംഗൻവാടികൾക്കും സ്വന്തമായി കെട്ടിടമുള്ള എല്ലാ അംഗൻവാടികളുടെയും തന്നെ മികച്ച ഒരു അടിസ്ഥാന സൗകര്യം വികസിപ്പിക്കുന്നതിനായിട്ട് ശ്രീമൂലപുരം പഞ്ചായത്ത് വലിയൊരു തുക എല്ലാ വർഷവും മാറ്റിവെക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിൽ, കുട്ടികളെ ആകർഷിക്കുന്ന രീതിയിലുള്ള ചിത്ര പെയിൻറ്റിങ്ങുകളും സചിത്ര പെയിൻറ്റിങ്ങുകളും നമ്മൾ ചെയ്തു. അതുപോലെ അവർക്ക് കളിമുറ്റം, ടോയ്സ്, അവർക്ക് പറ്റുന്ന ശിശു സൗഹൃദമായിട്ടുള്ള ഡെസ്ക്, ബെഞ്ച്, അംഗൻവാടികളെ സ്മാർട്ടാക്കാനുള്ള പദ്ധതികൾ ഒക്കെ നടപ്പിലാക്കി വരുന്നുണ്ട്. ഒരു നല്ല തുക തന്നെ എല്ലാ സാമ്പത്തിക വർഷവും പഞ്ചായത്തിന് വേണ്ടി മാറ്റി വരുത്തുന്നുണ്ട്.
അപ്പോൾ ഇനിയും നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നും മാം നമ്മുടെയൊക്കെ ഈ പഞ്ചായത്തിൽ ഉണ്ടാവട്ടെ.
എന്തായാലും ഈ 3 വർഷം കൊണ്ട് 3 അംഗൻവാടികൾക്ക് പുതിയ കെട്ടിടത്തിലേക്ക് മാറി, സ്വന്തമായ കെട്ടിടത്തിലേക്ക് മാറി.
പുതിയത്
നമ്മൾ എല്ലാ അംഗൻവാടികളും തന്നെ സ്വന്തം 19 അംഗൻവാടികളും സചിത്ര പെയിൻറ്റിങ് ചെയ്തു. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം എല്ലാം തന്നെ എല്ലാ രീതിയിലും മികച്ച ഒരു അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഈ 3 വർഷം വിനിയോഗിക്കാൻ പറ്റിയിട്ടുണ്ട് എനിക്ക്. എന്തായാലും ഇവിടെയുള്ള പ്രവർത്തനങ്ങൾ പിറകിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ നല്ല ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്.
Okay, thank you.